Wayanad സ്വദേശി ഹേമചന്ദ്രന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് DNA പരിശോധനാ ഫലം വൈകുന്നത് തുടരന്വേഷണത്തെ പ്രതിസന്ധിയിലാക്കുന്നു. റിപ്പോർട്ട് വൈകുന്നതിനാൽ മൃതദേഹം ഏറ്റുവാങ്ങി അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലുമാകാതെ വിഷമിക്കുകയാണ് ബന്ധുക്കൾ. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, DNA പരിശോധനാ ഫലം ലഭിക്കണം, എന്നാൽ മാത്രമേ തുടരന്വേഷണം സാധ്യമാകൂ എന്നുള്ള നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
ഹേമചന്ദ്രന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലൊരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ജനുവരി 28-നാണ് ചേരമ്പാടി വനത്തിൽ കുഴിച്ചിട്ട നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഊട്ടിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച ശേഷമായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയത്. ഇതിൽ അമ്മ, സഹോദരൻ, മക്കൾ, ഭാര്യ അമ്മ, സഹോദരൻ, മക്കൾ എന്നിവരുടെ രക്തസാമ്പിളുകൾ ഉൾപ്പെടെ പരിശോധനയ്ക്ക് അയക്കുകയും നാലാഴ്ച പിന്നിട്ടിട്ടും പരിശോധനാ ഫലം ലഭ്യമായിട്ടില്ല എന്നത് തന്നെയാണ്. കണ്ണൂർ ഫോറൻസിക് ലാബിലാണ് DNA പരിശോധനാ ഫലം വൈകുന്നത് എന്നൊരു ആരോപണവുമായാണ് ഇപ്പോൾ ഹേമചന്ദ്രന്റെ ഭാര്യ സുബിഷ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നാലാഴ്ച പിന്നിട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിസൾട്ട് വരാത്തത് എന്നൊരു ചോദ്യം തന്നെയാണ് ഈ സുബിഷ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും അന്വേഷണ സംഘം പറയുന്നത് ഈ രക്തസാമ്പിൾ ഫോറൻസിക് സംഘം കൂടുതൽ രക്തസാമ്പിളുകൾ മൃതദേഹം തിരിച്ചറിയണമെങ്കിൽ കൂടുതൽ രക്തസാമ്പിളുകൾ ഫോറൻസിക് സംഘം ആവശ്യപ്പെട്ടു എന്നത് തന്നെയാണ് ഈ അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ മൃതദേഹം ഒരു മാസത്തിലധികമായി ഈ കോഴിക്കോട് മോർച്ചറിയിലുണ്ട്. ഇവർ പറയുന്നത് കുടുംബത്തിന് അന്ത്യകർമ്മങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഹേമചന്ദ്രന്റേതാണെന്ന് സ്ഥിരീകരിച്ചാൽ മാത്രമേ ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നൊരു കാര്യവും ആശങ്കയുമാണ് ഈ കുടുംബം ഇപ്പോൾ നിലവിൽ പങ്കുവയ്ക്കുന്നത്. രാഗി.
ശരി ദിസ്ന.